ഇപ്പോൾ മാധ്യമങ്ങളിലൊക്കെ നിറഞ്ഞു നിൽക്കുന്ന മൂന്ന് പേരുകളാണ് ടിക്കാറാം മീണ, TV Anupama, Suresh Gopi. Suresh Gopi തൃശ്ശൂരിലെ NDA സ്ഥാനാർത്ഥിയാണ്. TV Anupama Thrissur കളക്ടറും ടിക്കാറാം മീണ മുഖ്യ തിരഞ്ഞെടുപ്പ് കമ്മീഷണറും. അയ്യപ്പന്റെ പേര് പറഞ്ഞ് വോട്ട് ചോദിക്കരുതെന്ന് തിരഞ്ഞെടുപ്പിന്റെ തുടക്കത്തിൽ തന്നെ ടിക്കാറാം മീണ വ്യക്തമാക്കിയതാണ്. അത് തിരഞ്ഞെടുപ്പ് ചട്ട ലംഘനമാണെന്ന തരത്തിൽ. തൃശ്ശൂർ തേക്കിൻകാട് മൈതാനത്തിലെ NDA കൺവെൻഷനിൽ പങ്കെടുത്ത് സംസാരിക്കവേ സുരേഷ് ഗോപി അറിയാതെ അയ്യൻ എന്ന പേര് ഉപയോഗിച്ചു. അതിന് കളക്ടർ അനുപമ വിശദീകരണ നോട്ടീസ് അയച്ചു. അതിനെ മാധ്യമങ്ങളെല്ലാം ഏറ്റെടുത്തു കഴിഞ്ഞു. ഇപ്പോൾ വലിയ ചർച്ചകളും വിവാദങ്ങളും പരാമർശങ്ങളും ഒക്കെ ആയി അതങ്ങ് നീങ്ങുകയാണ്. ഇതിനിടയിൽ കളക്ടർ അനുപമ വിശദീകരണം ചോദിച്ച് 48 മണിക്കൂറിനുള്ളിൽ വിശദീകരണം നൽകണമെന്ന് സുരേഷ് ഗോപിക്ക് നിർദ്ദേശവും നൽകിയിരുന്നു. കാര്യങ്ങൾ പഠിച്ചതിന് ശേഷം നിർദ്ദേശം നൽകാമെന്നൊക്കെയുള്ള കാര്യങ്ങൾ നിലനിൽക്കുമ്പോഴും ഇപ്പോൾ സുരേഷ് ഗോപി അനുപമയുടെ നോട്ടീസിന് വിശദീകരണം നൽകി എന്നതാണ് ഇതിലെ ഏറ്റവും അവസാനത്തെ വാർത്ത. അയ്യപ്പന്റെ പേരിൽ വോട്ട് ചോദിച്ച് തിരഞ്ഞെടുപ്പ് ചട്ടം ലംഘിച്ചെന്ന കളക്ടറുടെ നോട്ടീസിൽ വിശദീകരണവുമായാണ് തൃശൂരിലെ NDA സ്ഥാനാർത്ഥി സുരേഷ് ഗോപി കഴിഞ്ഞ ദിവസം രംഗത്തെത്തിയത്. ജാതിയോ മതമോ ദൈവത്തിന്റെ പേരോ പറഞ്ഞ് വോട്ട് ചോദിച്ചിട്ടില്ലെന്നും പെരുമാറ്റച്ചട്ടം ലംഘിച്ചെന്നും സുരേഷ് ഗോപി പറഞ്ഞിരുന്നു. ശബരിമല എന്നത് ഒരു സ്ഥലപ്പേര് മാത്രമാണ്. അയ്യൻ എന്നാണ് പറഞ്ഞത്, അയ്യപ്പൻ എന്നല്ല. ശബരിമല ക്ഷേത്രമെന്ന് പറഞ്ഞിട്ടില്ല എന്നാണ് സുരേഷ് ഗോപി ഇക്കാര്യത്തിൽ വിശദീകരണം കൊടുത്തിരിക്കുന്നത്. മതചിഹ്നങ്ങൾ ഉപയോഗിച്ചിട്ടില്ല, സമുദായ മതസ്പർദ്ധ ഉണ്ടാക്കുന്ന പരാമർശം നടത്തിയിട്ടില്ലെന്നും സുരേഷ് ഗോപി വിശദീകരിച്ചിരുന്നു. വിശദമായ വിശദീകരണം നൽകുന്നതിന് കൂടുതൽ സമയം വേണമെന്നും ഇതിനായി പ്രസംഗത്തിന്റെ CD-യുടെ കോപ്പി തരണമെന്നും സുരേഷ് ഗോപി ആവശ്യപ്പെട്ടിരിക്കുന്നു. തിരഞ്ഞെടുപ്പിൽ ജാതിയും മതവും പറഞ്ഞ് വോട്ട് തേടരുതെന്ന മുഖ്യ തിരഞ്ഞെടുപ്പ് ഓഫീസറുടെ നിർദ്ദേശം ലംഘിച്ചതിനാണ് തൃശൂർ കളക്ടർ TV Anupama Suresh ഗോപിക്ക് നോട്ടീസ് അയച്ചത്. സുരേഷ് ഗോപി മാതൃകാ പെരുമാറ്റച്ചട്ടം ലംഘിച്ചെന്ന് നോട്ടീസിൽ ജില്ലാ കളക്ടർ ചൂണ്ടിക്കാട്ടിയിരുന്നു. 48 മണിക്കൂറിനകം വിശദീകരണം നൽകണമെന്നായിരുന്നു ഏപ്രിൽ 6-ന് ജില്ലാ കളക്ടർ സുരേഷ് ഗോപിക്ക് നൽകിയിരുന്ന നിർദ്ദേശം. ഈ വിശദീകരണം തൃപ്തികരമാണോ എന്ന് നോക്കിയാവും ഭരണാധികാരി കൂടിയായ ജില്ലാ കളക്ടർ മറ്റ് നടപടിയിലേക്ക് കടക്കുക. എന്തായാലും അനുപമയ്ക്ക് വിമർശനവുമായി നിരവധി പേർ രംഗത്തെത്തിയപ്പോൾ സുരേഷ് ഗോപി പറഞ്ഞത് അവർ അവരുടെ ജോലി മാത്രമാണ് ചെയ്തത്, അവർ അവരുടെ ഡ്യൂട്ടി മാത്രമാണ് ചെയ്തതെന്ന തരത്തിലൊക്കെയാണ് സുരേഷ് ഗോപി പറഞ്ഞിരുന്നത്. അതാണ് സുരേഷ് ഗോപി തെറ്റ് കണ്ടാൽ ചൂണ്ടിക്കാട്ടും, തൻ്റെ ഭാഗത്ത് തെറ്റില്ലെങ്കിൽ താൻ അതിൽ ന്യായീകരണം കണ്ടെത്തുകയും ചെയ്യും. അതേസമയം ഇന്നലെ വരെ അനുപമയായിരുന്നവർ ഇന്ന് അനുപമ ക്ലിൻസൺ ജോസഫ് ആയി. സ്വന്തം ജോലി കൃത്യമായി ചെയ്തു അല്ലെങ്കിൽ അനീതിക്കെതിരെ ശബ്ദമുയർത്തി എന്നത് മാത്രമാണ് അവരെ ഇങ്ങനെ വിളിക്കാൻ കാരണം. പ്രവർത്തികൾ വിലയിരുത്തുന്നതിന് പകരം അധികാരത്തിലെത്തുന്നതിന് മുൻപ് തന്നെ പേരുകൊണ്ട് വിഭജിക്കാൻ ശ്രമിക്കുന്നവരെ ആട്ടി പുറത്താക്കിയേ പറ്റൂ. തന്റെ ജോലിയാണ് ചെയ്തത്. വിമർശകർക്ക് മറുപടി പറയേണ്ട ബാധ്യതയില്ലെന്നാണ് അനുപമയുടെ നിലപാട്. അയ്യപ്പന്റെ പേരിൽ വോട്ട് ചോദിച്ചെന്ന് കാട്ടി ജില്ലാ തിരഞ്ഞെടുപ്പ് ഓഫീസർ സുരേഷ് ഗോപിക്ക് നോട്ടീസ് നൽകിയിരുന്നു. ഇതിന് BJP മറുപടി പറഞ്ഞിരുന്നു. അതേസമയം ജില്ലാ കളക്ടർ TV അനുപമയുടെ നടപടി ശരിയെന്നും തിരഞ്ഞെടുപ്പ് ഓഫീസർ ടിക്കാറാം മീണ വ്യക്തമാക്കിയിരുന്നു. തിരഞ്ഞെടുപ്പ് പ്രചരണത്തിനിടെ ശബരിമല അയ്യപ്പന്റെ പേര് ഉപയോഗിച്ച തൃശൂരിലെ NDA സ്ഥാനാർത്ഥി സുരേഷ് ഗോപി പ്രഥമ ദൃഷ്ട്യാ ചട്ടലംഘനം നടത്തിയിരുന്നതായി മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ ടിക്കാറാം മീണ പറഞ്ഞിരുന്നു. കളക്ടറുടെ നോട്ടീസിന് അദ്ദേഹം മറുപടി നൽകണമെന്നും മീണ പറഞ്ഞിരുന്നു. വെള്ളിയാഴ്ചയാണ് തേക്കിൻകാട് മൈതാനത്ത് NDA കൺവെൻഷനിൽ സുരേഷ് ഗോപി നടത്തിയ പ്രസംഗത്തിന്റെ പേരിൽ തൃശൂർ കളക്ടർ TV Anupama notice നൽകിയത്. എന്തായാലും വിഷയം BJP ഏറ്റെടുത്തു കഴിഞ്ഞു. ശബരിമല അയ്യന്റെ പേരു പറഞ്ഞ് വോട്ട് ചോദിക്കരുതെന്ന പെരുമാറ്റച്ചട്ടം നിലനിൽക്കെയാണ് സുരേഷ് ഗോപി അത് ലംഘിച്ചത് എന്ന തരത്തിലാണ് TV അനുപമയും മുഖ്യ തിരഞ്ഞെടുപ്പ് കമ്മീഷനും പ്രതിപക്ഷവും ഭരണപക്ഷവും ഒക്കെ ഈ വാർത്ത ഏറ്റെടുത്തിരിക്കുന്നത്. എന്നാൽ ശബരിമല എന്നത് ഒരു സ്ഥലപ്പേരാണെന്നും അയ്യപ്പൻ എന്നല്ല അയ്യൻ എന്നാണ് താൻ ഉപയോഗിച്ചതെന്നുമാണ് സുരേഷ് ഗോപി നൽകിയിരിക്കുന്ന വിശദീകരണം. ന്യൂസ് ഡെസ്ക് Malayali Vartha.